ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം മുത്തുമണികൾ ഇന്ന് ഷെയർ ചെയ്യുന്നത് നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ മധുരപലഹാരങ്ങളും പായസമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഓണത്തിന് വാങ്ങിയിട്ടുള്ള മത്തങ്ങ, നേന്ത്രപ്പഴമൊക്കെ ബാക്കിയുള്ളവർക്ക് ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ നെയ്യിൽ വേണമെങ്കിൽ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ നെയ്യിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നെയ്യിൻ്റെ ടേസ്റ്റ് വല്ലാതെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തത്. നേന്ത്രപ്പഴം ആ എണ്ണയിലിട്ടിട്ട് ഒന്നങ്ങ് വാട്ടിയെടുക്കുക. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്നങ്ങ് വാട്ടിയെടുക്കുക കേട്ടോ. ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്ത ശേഷം ആ ശർക്കരപ്പാനി ഒന്ന് വറ്റി ഇതിൽ ഈ മധുരമൊക്കെ നേന്ത്രപ്പഴത്തിലൊന്ന് പിടിച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി വേണ്ടത് ഒരു ചെറിയ കഷ്ണം മത്തങ്ങയാണ്. അതുപോലെ വേവിച്ച് ഒന്നങ്ങ് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അരമണിക്കൂറോളം കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ള ചവ്വരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിത് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇടയിൽ മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതപ്പോൾ നമ്മുടെ ചവ്വരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനിയിൽ നിന്ന് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം വേണം നോക്കിയിട്ട് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് പോരെങ്കിൽ മാത്രം പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒരു 2-3 ഏലക്കായ ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായപ്പൊടി ഉള്ളവർ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചതച്ച് ചേർത്തത് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ചുടച്ച് വെച്ചിട്ടുള്ള മത്തങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ആ ചവ്വരിയുടെ ആ മിക്സിൽ കിടന്നിട്ട് നമ്മുടെ മത്തങ്ങ നന്നായിട്ടൊന്ന് മിക്സായി ഒന്ന് നല്ലപോലെ തിളച്ച് കുറുകി വരണം. ഓൾറെഡി വേവിച്ച മത്തങ്ങ ആയതുകൊണ്ട് ഇനി വെന്ത് വരാനൊന്നുമില്ല. നല്ലപോലെ ഒന്ന് ആ ശർക്കരപ്പാനി ആ മത്തങ്ങയിലൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒന്നങ്ങ് വേവിച്ചെടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് കേട്ടോ. ഇതപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കട്ടിയുള്ളൊരു തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ സമയത്ത് പശുവിൻ പാൽ ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് കൈവിടാതെ ഒന്ന് മിക്സാക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഈ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വന്ന ശേഷം നമ്മൾ ആദ്യം ശർക്കരപ്പാനിയൊക്കെ ചേർത്ത് വാട്ടിയെടുത്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ അത് വേവിച്ചെടുക്കാനൊന്നുമില്ല. നേന്ത്രപ്പഴം ഓൾറെഡി നമ്മൾ നെയ്യിലൊക്കെ എണ്ണയിലൊക്കെ ഇട്ട് വാട്ടിയെടുക്കുന്നതായതുകൊണ്ട് പിന്നെ അത് കുക്കിംഗ് ഒന്നും ചെയ്യാനില്ല കേട്ടോ. ശേഷം ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാൽ ചൂടാറിയ ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ചൂടോടെ കഴിക്കാനായിട്ടാണെങ്കിലും തണുപ്പിച്ച് കഴിക്കാനായിട്ടാണെങ്കിലും അടിപൊളിയാണ്. പക്ഷേ ചെറിയ ചൂടോട് കൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. എനിക്ക് മത്തങ്ങയും നേന്ത്രപ്പഴവും കിട്ടിയ സമയത്ത് ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തന്നതാണ് കേട്ടോ. ലാസ്റ്റ് നെയ്യിൽ മൂപ്പിച്ചെടുത്ത അണ്ടിയും മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്താൽ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അടിപൊളിയാണ്. മധുരപലഹാരങ്ങളും പായസമൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.